ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെയൊക്കെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഒരു എരിവും പുളിയും ഒക്കെ വേണ്ടേ വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല ഈ എരിവും പുളിയൊക്കെ സ്ത്രീകൾ വലിയ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തുക പ്രതികരണം അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യാറിയും അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്ക് ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങ് വർഷമായിട്ട് ചലച്ചിത്രമേഖല പുതിയ നടിമാരുടെ വാതിലി വന്ന് എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് എന്തെങ്കിലും അനുഭവം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല നമുക്കറിയില്ല നമുക്ക് ഇതിന്റെ ഉള്ളു അങ്ങനെ അന്വേഷിക്കണം നല്ലതല്ലേ മറ്റൊരു കാര്യം ഇപ്പോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ ബംഗാളി നടി അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്രമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒക്കെ പേരിൽ ഓരോ പറയാല്ലോ പെട്ടെന്ന് അറിയുന്നത് അതല്ലേ നമുക്ക് ചർച്ചയായ അങ്ങനെയുള്ളവരെ കുറിച്ച് നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരളി ചൂണ്ടും ഇപ്പോഴല്ലേ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല നേരത്തെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരൊന്നും നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം മൂടി അഴിഞ്ഞു വീടുകയാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ വിടും അവരെ അതങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മടെ നമ്മുടെ നമ്മുടെ നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാ എല്ലാരും പറയുന്നത് അപ്പൊ അങ്ങനെ തന്നെ ഉണ്ടാവും പ്രതീക്ഷ തന്നെയാ നല്ല ശുഭപ്രതീക്ഷ എല്ലാത്തിനും സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കിയതൊക്കെ അവർ തന്നെ ആയിരിക്കുമല്ലോ അപ്പൊ മറുപടി എനിക്കറിയില്ല ും കേരളത്തിലെ അനൗപചാരികെ പ്രചോദനമാണ് അദ്ദേഹം ആയി പത്താം ക്ലാസ് പഠിക്കും അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട് കുട്ടികൾ വായിക്കണം